കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ് ലോകം മുഴുവനെയും ദൈവത്തിൻ്റെ കരുണയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമുക്കറിയാം പലപ്പോഴും ദൈവം കരുണ കാണിച്ചതാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ദൈവം ഇതുപോലെ സ്നേഹം കാണിച്ചതാണ് നമ്മുടെ ജീവിതങ്ങൾ നമ്മുടെ ജീവിതങ്ങളെ പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ കഴിവോ മേന്മയോ ഒന്നുമല്ല മറിച്ച് ദൈവം നമ്മളോട് ഇതുപോലെ സ്നേഹവും കരുണതലും കരുണയും ഒക്കെ കാണിച്ചത് കൊണ്ടാണ് അതുകൊണ്ട് ദൈവത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് കർത്താപേ ലോകം മുഴുവനെ നിന്റെ കരുണയിൽ സമർപ്പിച്ചുകൊണ്ട് നിന്റെ കരുണയാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കണമേ നിന്റെ കരുണയാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ ഞങ്ങളുടെ തകർച്ചകളിലും തളർച്ചകളിലും ബലഹീനതകളിലും നീ നിന്റെ കരുണയാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം നാം അങ്ങനെ ഒരു രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് സുരതരായി പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേണ്ട ദയത്തിന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേ സുസ്ഥീർത്താവങ്ങലൂടെ സ്ത്രീകളിൽ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു ുംമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേയും സർവശക്തനായും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ നിന്ന് പിറന്ന് ഇറങ്ങി റങ്ങി മരിച്ച മൂന്നാം നാളുത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ീശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞാളെ ലോമൻ്റെ ഭീഷണത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെ ഇമെയിൽ കരണ ആയിരിക്കണമേ ദാരുണമായ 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 പ്രതി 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 നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങേരവത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ

അങ്ങയുടെ വത്സരസനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശുസിഹായവും തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവിക്കുന്നു I'm oh, hey, no.

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണയായി ഞങ്ങളുടെയും മേൽ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ